Hi hello welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദാ വന്നിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് നേന്ത്രപ്പഴവും ഒരു കപ്പ് റവയുണ്ടെങ്കിൽ നമുക്കിതാ പെട്ടെന്ന് തന്നെ ഒരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലാതെ, അധികം ഓയിലൊന്നും ഇല്ലാതെ ആവിയിൽ വേവിച്ചെടുത്ത നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ തീർച്ചയായും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദാ ആദ്യം തന്നെ ഞാൻ രണ്ട് ആദ്യം തന്നെ ഞാൻ ദാ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. രണ്ട് നേന്ത്രപ്പഴം എടുക്കാനുള്ള കാരണം നേന്ത്രപ്പഴം ചെറുതായത് കൊണ്ടാണ്. വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അത് ഇതാ ഒരു നേന്ത്രപ്പഴം നാല് കഷ്ണങ്ങളായി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ എന്തായാലും ഹാപ്പിയാവും. അവർ സന്തോഷത്തോടെ വാങ്ങിക്കഴിക്കും. അങ്ങനെ എന്താ നേന്ത്രപ്പഴമൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബൗളാണ്. അപ്പം ഞാൻ ഒരു കപ്പ് പോലത്തെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആ കപ്പാണ് എൻ്റെ അളവ് പാത്രമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുള്ളത്. അതിൽ ഫുള്ള് റവ എടുത്തിട്ടുണ്ട്. വറുത്തതാണോ വറുക്കാതെയാണോ ഏത് റവ ആയാലും പ്രശ്നമില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ടച്ച് ശർക്കരയാണ്. അപ്പോൾ മധുരം അധികം വേണമെന്നുണ്ടെങ്കിൽ അധികം ചേർത്ത് കൊടുക്കുക. മധുരം ഞങ്ങൾക്ക് ചെറിയ തോതിൽ മധുരം വേണ്ടത് കൊണ്ടാണ് ഞാൻ രണ്ടച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അധികം യൂസ് ചെയ്യാം. പിന്നെ ഞാൻ എന്താ അതിലേക്ക് നേരത്തെ ഞാൻ എത്രയാണ് റവ എടുത്തിട്ടുള്ളത് അതേ അളവിൽ ഞാൻ ദാ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ശർക്കര ഒന്ന് നല്ല പോലെ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി നമുക്ക് നല്ല പോലെ ഉരുക്കിയെടുക്കണം. അപ്പം അങ്ങനെ അത് ചെറിയ ഫ്ലെയിമിലായിട്ട് അതങ്ങനെ ഉരുകി വരട്ടെ. ആ സമയം കൊണ്ട് നേരത്തെ മാറ്റി വെച്ച ഒരു നേന്ത്രം പഴല്ലേ, ഇത് ചെറിയ പൊടിക്കുന്ന മിക്സിയുടെ ജാറെടുത്ത് അത് നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കേണ്ടതുണ്ട്. നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ പൊടിക്കുന്ന മിക്സിയുടെ ജാറിലോട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അങ്ങനെ എന്താ നേന്ത്രപ്പഴം ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല രീതിക്ക് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കണം. പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നെയ്യ് നല്ല പോലെ ചൂടായി വരട്ടെ. നമ്മളുടെ ശർക്കര നല്ല പോലെ ഉരുകി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നെയ്യ് നല്ല പോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്തിന്റെ അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയാണോ ഇടാൻ പറ്റുന്നത് അത്രയും ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നല്ല രീതിക്കൊന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരകിയ തേങ്ങയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിതൊത്തിരി ടേസ്റ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മക്കളൊക്കെ കഴിയുന്നല്ലേ, എല്ലാവർക്കും കൊടുക്കുന്നൊരു ഐറ്റംസ് അല്ലേ, ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് നല്ല നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ടെന്ന് പറയുന്നത് കേൾക്കാൻ നല്ലൊരു സുഖമല്ലേ. ആ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നെയ്യിൽ വറുത്തെടുക്കുന്നുള്ളത്. അപ്പോൾ അതങ്ങനെ വറുത്ത് വരട്ടെ. ലോ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അത് നല്ല രീതിക്ക് വറുത്തെടുക്കുക. പിന്നെ എന്താ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ അരച്ചെടുത്ത പഴം ഞാൻ ദാ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് റവയാണ്. റവ ഒന്നിച്ചിട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ രണ്ട് പോർഷനായിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ദാ റവ ഒരു തവണ ഇട്ടിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ബാക്കി വന്ന റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ റവയും കൂടി ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ദാ അതിലേക്ക് ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ശർക്കര പാനിയാണ്. നമുക്ക് നേരത്തെ വറുക്കാൻ വെച്ച തേങ്ങാ കൊത്ത് നല്ല രീതിക്ക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നുള്ളത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴമാണ്. അതും കൂടി ഇതിനൊന്നിച്ച് ചേർത്ത് നല്ല പോലെ ഉടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിക്ക് ഉടഞ്ഞ് വെന്ത് ഫ്രൈ ആയി വരണം. ആ തേങ്ങാ കൊത്തൊക്കെ ഗോൾഡൻ കളറായി വരണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പോലെ വെന്ത് തേങ്ങ കൊത്തൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച റവയില്ലേ, അതിലേക്ക് നമുക്ക് ഇളം ചൂടോട് തന്നെ ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കാം. അതും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഇതാവും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നോക്കി നോക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് നേരത്തെ അളന്ന് വെച്ച വെള്ളം പാകമായിരുന്നു. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു പത്ത് മിനിറ്റ് സമയം ഞാൻ എന്താ മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചും കൂടി കുതിർന്ന് കട്ടിയായി വന്നിട്ടുണ്ട് മാവ്. അപ്പോൾ റവ കുതിർന്ന് വരുമ്പോൾ കുറച്ചും കൂടി കട്ടിയാകുമല്ലോ, ആ രീതിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കുറച്ച് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതും കൂടി നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അതിൽ നിന്ന് ഹാഫ് പോർഷനായിട്ട് ഈ മാവിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹാഫ് പോർഷൻ മാത്രമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഹാഫ് പോർഷൻ ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല സ്ലോ ആയിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ദാ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോവല്ലേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്റ്റീൽ ബൗളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ എന്താ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ചതായ മാവ് ഫുള്ള് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനതാ ഫുള്ള് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ഹാഫ് പോർഷൻ അല്ലേ വറുത്ത് വെച്ച ഐറ്റംസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള വറുത്ത ഐറ്റംസ് ദാ മുകളിലേക്ക് ഡെക്കറേറ്റീവായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിക്കാണ് ഇതുപോലെ ചെയ്യുന്നുള്ളത്. അപ്പോൾ മുകളിൽ ഇങ്ങനെ തേങ്ങയും പഴമൊക്കെ കാണുമ്പോൾ നല്ല കാണാൻ ഭംഗിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നുള്ളത്. പഴവും തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ മെല്ലെ അമർത്തി കൊടുത്താൽ മതി. അപ്പം നമ്മൾ എടുക്കുന്ന സമയത്ത് വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നുള്ളത്. നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായി ഞാൻ ദാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്പച്ചെമ്പ് കാണുമ്പോൾ ഞെട്ടിപ്പോകരുത്. അപ്പോൾ കരി പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് വെണ്ണീർ തേച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ തുടക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ തുടച്ചെടുക്കാൻ പറ്റും. അതൊരു ട്രിക്കാണ്, അതും കൂടി എല്ലാവരും യൂസ് ചെയ്യുക. പിന്നെ അതിലേക്ക് ഞാൻ ദാ പാത്രം വെച്ച് മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടൊരു ഇത് ഇരുപത് മിനിറ്റ് സമയം നമുക്ക് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് സമയമായപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്, വെ കുക്കായി വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ കുക്കായി വന്നിട്ടില്ല. വീണ്ടും ഞാനൊരു പത്ത് മിനിറ്റ് സമയം വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ പോരുന്ന് വന്നിട്ടുണ്ട്. ആ ക്ലിപ്പ് എടുക്കാൻ ഞാൻ വിട്ടുപോയതായിരുന്നു, മറന്നു പോയതാണ്. പിന്നെ ദാ നല്ല പോലെ ഇത് പെർഫെക്റ്റായി തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സോഫ്റ്റാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റംസാണ്. എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ദാ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.